നമസ്കാരം. ഇന്ത്യൻ വാഹന വിപണി ഏതൊരു വാഹന നിർമ്മാതാക്കളുടെയും സ്വർഗമാണ്. അതുകൊണ്ട് തന്നെയാണ് ലോകത്തിലെ മികച്ച വാഹന നിർമ്മാതാക്കൾ ഇന്ത്യൻ മാർക്കറ്റിൽ പുതിയ പുതിയ മോഡലുകളും പദ്ധതികളും പരീക്ഷിക്കുന്നത്. ഇന്ത്യൻ വാഹന വിപണിയുടെ ഭാഗ്യം ആരാണെന്ന് ചോദിച്ചാൽ അത് കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയാണെന്ന് നിസ്സംശയം പറയാം. വാഹന വിപണിയുടെ ഉയർച്ചയ്ക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്ന വ്യക്തിയാണ് അദ്ദേഹം. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇന്ത്യൻ വാഹന വിപണിയിലെ ലോകത്തിലെ നമ്പർ വൺ ആക്കുമെന്നാണ് ഇപ്പോൾ മന്ത്രി അറിയിച്ചിരിക്കുന്നത്. ഇന്ത്യയിലെ വളർന്നു വരുന്ന ഓട്ടോമൊബൈൽ വ്യവസായത്തെയും ഇ വി മേഖലയും ഉയർത്തിക്കാട്ടാനായി തലസ്ഥാനത്ത് ആമസോൺ സംഘടിപ്പിച്ച പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു മന്ത്രി. വാഹന വിപണിയിലെ ഏതു രാഷ്ട്രീയ കുഴപ്പത്തിനും ഉത്തരമുണ്ട് മന്ത്രിയുടെ കയ്യിൽ. ഡീസൽ കാറുകളുടെ എണ്ണം ഒൻപത് വർഷത്തിനിടെ മുപ്പത്തിമൂന്ന് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിയെട്ട് ശതമാനമായി കുറഞ്ഞിരിക്കുന്നു. രണ്ടായിരത്തി എഴുപതിൽ സീറോ കാർബൺ ലക്ഷ്യം കൈവരിക്കുന്നതിന് വേണ്ടി ഡീസൽ ഉൾപ്പെടെയുള്ള അപകടകരമായ ഇന്ധനത്തിന്റെ ഉപയോഗം മൂലമുണ്ടാകുന്ന വായു മലിനീകരണത്തിന്റെ തോത് കുറയ്ക്കുക എന്നതാണ് കേന്ദ്രത്തിന്റെ ലക്ഷ്യം. രണ്ടായിരത്തി മുപ്പതോടെ രാജ്യത്തെ പൊതുഗതാഗത സംവിധാനം നൂറ് ശതമാനവും നാൽപ്പത് ശതമാനം വ്യക്തിഗത വാഹനങ്ങളും ഇലക്ട്രിക്കാക്കി മാറ്റുക എന്ന ലക്ഷ്യം നേടാനുള്ള ശ്രമത്തിലാണ് ഭാരതം. രണ്ടായിരത്തി മുപ്പതാകുമ്പോഴേക്കും ഫോസിൽ ഇന്ധനങ്ങളിൽ ഓടുന്ന വാഹനങ്ങളെ നിരത്തിൽ നിന്ന് വൻതോതിൽ പിൻവലിക്കാനുള്ള കഠിന ശ്രമത്തിലാണ്. നാട്ടിൽ കാറ് വാങ്ങാൻ ആലോചിക്കുന്നവരിൽ നാൽപ്പത് ശതമാനവും ഇലക്ട്രിക് കാറുകളെ കുറിച്ച് ചിന്തിക്കുന്നുവെന്നാണ് അടുത്തിടെ വന്ന റിപ്പോർട്ടുകൾ പറയുന്നത്. കുറഞ്ഞ ഭാരവും കൂടുതൽ സംഭരണശേഷിയുമുള്ള സുരക്ഷിതമായ ബാറ്ററിയാണ് ഒരു വൈദ്യുതി വാഹനത്തിന്റെ ഹൃദയം. ലിഥിയം അയോൺ ബാറ്ററികൾ നമ്മുടെ വ്യക്തി ജീവിതത്തിൽ വരുത്തിയ മാറ്റങ്ങളുടെ പുതിയ പതിപ്പാണ് ഇലക്ട്രിക് വാഹനങ്ങളിൽ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കനം കുറഞ്ഞതും എന്നാൽ കൂടുതൽ സംഭരണശേഷിയുമുള്ള ലിഥിയം അയോൺ ബാറ്ററികൾ മൊബൈൽ ഫോണിൽ എന്ത് വിപ്ലവം സൃഷ്ടിച്ചോ അതുപോലൊരു വിപ്ലവമാണ് വാഹന ലോകത്തും ആവർത്തിക്കുന്നത്. ലോകരാജ്യങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും ഡീസൽ പെട്രോൾ വാഹനങ്ങൾ വാങ്ങുന്നത് നിരുത്സാഹപ്പെടുത്തുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ മുൻനിര വാഹന നിർമ്മാതാക്കളും പരമ്പരാഗത വാഹനങ്ങളെ കൈയൊഴിയാൻ തയ്യാറെടുക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തി അഞ്ചോടെ പെട്രോൾ ഡീസൽ വാഹനങ്ങൾ നിർമ്മിക്കുന്നത് നിർത്തുമെന്ന് അമേരിക്കൻ വാഹന നിർമ്മാതാക്കളായ ജനറൽ മോട്ടോഴ്സും രണ്ടായിരത്തി മുപ്പത്തി മൂന്നോടെ ഇതേ ലക്ഷ്യം കൈവരിക്കുമെന്ന് ജർമ്മൻ വാഹന കമ്പനിയായ ഔഡിയും പ്രഖ്യാപിച്ചു കഴിഞ്ഞു. മറ്റ് പല കമ്പനികളും ഇതേ പാതയിലാണ്. രണ്ടായിരത്തി മുപ്പത് മുതൽ നാൽപ്പത് വർഷങ്ങളിൽ ലോകം ഇലക്ട്രിക് വിപ്ലവത്തിന്റെ പാരമ്യതയിലെത്തുമെന്നും ഡിമാൻഡിനനുസരിച്ച് അസംസ്കൃത വസ്തുക്കളോ പുതിയ സാങ്കേതിക വിദ്യയോ ഡിമാൻഡിനനുസരിച്ച് ലഭ്യമാക്കിയില്ലെങ്കിൽ വിപണി പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന് വാദിക്കുന്നവരുണ്ട്. ഹൈബ്രിഡ് വാഹനങ്ങളാണ് ഏറ്റവും കുറവ് ഹരിതഗൃഹ വാതകങ്ങൾ പുറന്തള്ളുന്നതെന്നാണ് ഗവേഷണ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. എന്നാൽ ഈ വാഹനത്തിന് ഇളവുകളോ ഓഫറുകളോ ഒന്നും ലഭിക്കാത്തത് കൊണ്ട് തന്നെ സാധാരണക്കാർക്ക് ഇത്തരത്തിലുള്ള വാഹനം ഉപയോഗിക്കാൻ പരിമിതികൾ സൃഷ്ടിക്കപ്പെടുന്നു. ഹൈബ്രിഡ് പരമ്പരാഗത കാറുകളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അവ വില കൂടുതലാണെങ്കിലും വർദ്ധിച്ചു വരുന്ന ഇന്ധന വിലയിൽ മൈലേജ് കൂടുതൽ കിട്ടുന്നു എന്ന കാരണം കൊണ്ട് തന്നെ പലരും ഈ വാഹനങ്ങൾ സ്വന്തമാക്കുന്നുണ്ട്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.